നാളീകേരാമ്രകദളി, നാളീകേരാമ്രകദളി. അത് കഴിഞ്ഞിട്ടില്ല, അത് ഒറ്റ വരിയാണ്, കുറച്ചുകൂടി ഒറ്റ വരിയല്ല, ഒറ്റ പദമാണ്. നാളീകേരാമ്രകദളി ഒരു വരിയായി ശരിക്കും. നാളീകേരാമ്രകദളി എന്ന് പറഞ്ഞാൽ ഒരു വരിയായി. പക്ഷെ അത് ആ ഒരു പദം മുഴുവനാവുന്നില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ ഒരു അടുത്ത വരിയായിട്ട് എഴുതാകുമ്പോൾ ഒരു വര വരയ്ക്കണം, ഒരു വരച്ചിട്ട് വേണം അടുത്ത വരി എഴുതാൻ. നാളീകേര അമ്രകദളി ഗുഡപായസധാരിണം, ഗുഡപായസധാരിണം. നാളീകേര ആമ്രകദളി ഗുഡപായസധാരിണം, നാളീകേര ആമ്രകദളി ഗുഡപായസധാരിണം. ശരശ്ചന്ദ്രാഭ വപുഷം, ശരശ്ചന്ദ്രാഭവപുഷം. ശരശ്ചന്ദ്ര എന്നല്ല കേട്ടോ, അത് തെറ്റാണ്. ശരശ്ചന്ദ്രാഭവപുഷം എന്നേ വരുള്ളൂ. ശരച്ച ച എന്നാ വരിക. ശരശ്ചന്ദ്രാഭവപുഷം, ശരശ്ചന്ദ്രാഭവപുഷം, ശരശ്ചന്ദ്രാഭവപുഷം ഭജേ ഭക്തഗണാധിപം, ഭജേ ഭക്തഗണാധിപം. ശരശ്ചന്ദ്രാഭവപുഷം ഭജേ ഭക്തഗണാധിപം. നാളീകേരാമ്രകദളീ ഗുഡപായസധാരിണം ശരശ്ചന്ദ്രാഭവപുഷം ഭജേ ഭക്തഗണാധിപം. അപ്പൊ ഇതിന്റെ അർത്ഥം, അപ്പൊ നാല് കൈകളാണ് എന്ന് നമുക്ക് നേരത്തെ മനസ്സിലായല്ലോ. അപ്പോ നാളീകേരാമ്ര കദളീ ഗുഡപായസധാരിണം, ഈ നാല് കൈകളിൽ എന്തൊക്കെയാണ് ധരിച്ചത്? നാളികേരം, ഒരു കയ്യിൽ നാളികേരം, മറ്റേ കയ്യിൽ ആമ്രം. ആമ്രം എന്ന് പറഞ്ഞാൽ മാങ്ങയാണ്. നാളികേരം എന്ന് പറഞ്ഞാൽ അറിയാലോ, തേങ്ങ. അപ്പൊ തേങ്ങ, മാങ്ങ, നാളികേര, ആമ്ര, പിന്നെ കദളി. കദളി എന്ന് പറഞ്ഞാൽ കദളി തന്നെ, കദളിപ്പഴം, കദളി.
പിന്നെ ഒന്നും കൂടി ഉണ്ട്, ഗുഡപായസധാരിണം. ഗുഡപായസം, പായസം എന്ത് പായസമാണെന്നുള്ളതാണ് ഗുഡപായസം. ഗുഡം എന്ന് പറഞ്ഞാൽ ഗുളം, ഗുളം എന്ന് പറഞ്ഞാൽ ശർക്കര, ശർക്കര പായസം എന്നർത്ഥം. അപ്പൊ ഒരു കയ്യിൽ നാളികേരം, ഒരു കയ്യില് ആമ്രം മാങ്ങ, ഒരു കയ്യിൽ കദളി, ഒരു കയ്യിൽ പായസം. ഇങ്ങനെ നാല് കൈകളിലും ധരിച്ചിട്ടുള്ള ഭക്തഗണപതി. പിന്നെയോ ശരത്ചന്ദ്രാഭവപുഷം, ശരത്കാലത്ത് ഉള്ള ചന്ദ്രൻ, ശരത്കാലത്തുള്ള ചന്ദ്രനെ പോലെ ആഭ ശോഭയുള്ള വപുഷം ശരീരത്തോടു കൂടിയ ആളാണ്. അപ്പൊ നേരത്തെ പൂർണ്ണചന്ദ്രസ്വരൂപായ ചന്ദ്രവർണായ എന്നൊക്കെ പറഞ്ഞു, അത് തന്നെയാണ് ഇപ്പോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ശരത്കാലത്തുള്ള ചന്ദ്രനെ പോലെ ശോഭയുള്ള ശരീരത്തോടു കൂടിയ ഭജേ ഭക്തഗണാധിപം, അങ്ങനെയൊക്കെയുള്ള ഭക്തഗണാധിപം ഭജേ, ഭക്തഗണാധിപനെ ഭക്തഗണപതിയെ ഭജേ, അഹം ഭജേ, ഞാൻ ഭജിക്കുന്നു. ഇതാണ് ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരിക. നാളീകേരാമ്രകദളീ ഗുഡപായസധാരിണം ശരച്ചന്ദ്രാഭവപുഷം ഭജേ ഭക്തഗണാധിപം. പിന്നെ അതിൻ്റെ അകത്ത് മൂർത്തി കൽപ്പിക്കുമ്പൊക്കെ ഓം ഭക്തഗണപതി മൂർത്തയേ നമ, ആവാഹിക്കുമ്പോ ഏഹി ഏഹി ഭക്തഗണപതി മൂർത്തി ഭഗവൻ ആഗച്ഛ ആഗച്ഛ. അതുപോലെ ഛന്ദസ്സില് നമ്മൾ നേരത്തെ വേറെ വ്യത്യാസങ്ങളൊന്നും കാണാത്തത് കൊണ്ട് ഗണകാർഷി നിജദ് ഗായത്രി ഛന്ദ ഭക്തഗണപതി ദേവത എന്ന് എടുക്കാം. അപ്പൊ ഇത്രയും വിശേഷങ്ങളാണ് ഗണപതിക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ ഭക്തഗണപതിക്ക് ഇത്രയും വിശേഷങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് നിർത്തിയിട്ട് എന്തെങ്കിലും സംസാരിക്കണേ സംസാരിക്കാം.